ഹായ് ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് നമ്മൾ കുറച്ച് കാർഡ്സ് ചോദിച്ചു. അതിന്റെ മീനിങ് എന്ന വേണം കുറച്ച് കാർഡ്സ് നമുക്ക് ഷഫിൾ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നേ ഇതുപോലെ പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എന്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആവുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എന്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം റീഡിങ്ങിലേക്ക് പോകാൻ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. എപ്പോൾ നിങ്ങൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരുന്നു. പാസ്റ്റിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ മറ്റുള്ള വ്യക്തികൾ അവരുടെ പിടിയിൽ ഒതുക്കുക എന്ന് പറയില്ലേ, ബന്ധിക്കപ്പെടുക എന്ന് പറയില്ലേ, അവർ കൈകൾ കെട്ടിവെച്ചിട്ടുണ്ട്, കണ്ണുകൾ കെട്ടിവെച്ചിട്ടുണ്ട്. അവരുടെ വാക്കുകൾ മൂലമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയതെന്ന് യൂണിവേഴ്സ് എടുത്ത് പറയുന്നു. ഇപ്പോൾ ഈ കാർഡ്സ് നോക്കൂ, അവർ മിററിലേക്ക് നോക്കി നിൽക്കുകയാണ്. എന്നാൽ പുറമേ നിന്ന് നോക്കുന്ന നമുക്ക് മനസ്സിലാവില്ല അവർ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ബന്ധിക്കപ്പെട്ടു എന്ന്. എന്നാൽ അവർ തന്നെ സ്വയം മിററിൽ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവാണ് താനെന്ന വ്യക്തി മറ്റുള്ളവരുടെ വാക്കുമൂലം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ എന്റെ പേഴ്സണിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയത്. എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് ആ സമയത്ത് മനസ്സിലായിട്ടുണ്ടായില്ല. മറ്റുള്ളവരാണ് എന്നെ കൺട്രോൾ ചെയ്തിരുന്നത് എന്നവർ മനസ്സിലാക്കുന്നു. അപ്പോൾ അവർ സ്വയം ഹീലാവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. യൂണിവേഴ്സിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പോലെ, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് പോലെ നിങ്ങളുടെ പേഴ്സണും അവിടെ ഹീലാവാൻ ശ്രമിക്കുന്നുണ്ട്. അവർ അവരുടെ വഴി തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഇവിടെ സെക്കൻഡ് കാർഡ് അത് തന്നെയാണ് മീൻ ചെയ്യുന്നത്. സെവൻ ഓഫ് കപ്സിനെയാണ് കാണിക്കുന്നത്, ഇമോഷനെയാണ് കാണിക്കുന്നത്. ഇവിടെ ഇമോഷൻ എന്ന് പറയുമ്പോൾ അവർ ഒരു ചോയ്സ് കണ്ടെത്തുന്നു. ചോയ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ കപ്സ് കമത്തിയിട്ടിട്ടുണ്ട്. ഓരോ കപ്സിന്റെ താഴെയും ഓരോ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു നദി ഒഴുകി പോകുന്നു, ഒരു സ്നേക്കാണ്, പിന്നെ ഒരു ബാറ്റാണ്. ഇവിടെ ഓരോന്നിലും ഓരോ ലേഡേഴ്സ് ഉണ്ട്. അവർ കറക്റ്റായിട്ടുള്ള ചോയ്സ് എടുക്കേണ്ടത് അവരുടെയും നിങ്ങളുടെയും ആവശ്യമാണ്, അല്ലേ? അവരൊരു റോങ് ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്നും അവരെന്നേക്കുമായിട്ട് മാറിപ്പോവും. അപ്പോൾ യൂണിവേഴ്സ് അവരെ ഹീലാക്കിക്കൊണ്ട് അവരിലേക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ പ്രാർത്ഥന മൂലം കിട്ടുന്നുണ്ട്. അവർ ചോയ്സിനെ കാണിക്കുന്നത്. ലാഡർ എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്കാണ് വരുന്നത്. ബാക്കി നോക്കൂ, ഇവിടെ നദി ഒഴുകി പോവാന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്കുള്ള സ്നേഹം ഒഴുകിപ്പോകുന്നു. അത് ഓരോ വ്യക്തികളിലൂടെ ഓരോ പ്രവൃത്തി മൂലം നിങ്ങളിലേക്ക് എത്താതെ ഒഴുകിപ്പോകുന്നു.
പിന്നെ സ്നേക്കിനെയാണ് കാണിക്കുന്നത്. അത് ഒരു ബാഡായിട്ടുള്ളൊരു കാര്യമാണെന്ന് കരുതൂ. അതിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളുണ്ടെന്ന് കരുതൂ. ഇപ്പോൾ ബാറ്റാണെങ്കിലും അങ്ങനെ തന്നെ അങ്ങനത്തെയുള്ള വ്യക്തികളാണ് അവർക്ക് ചുറ്റുമുള്ളത്. അവരെ മനസ്സിനെ പറഞ്ഞ് തിരുത്താനായിട്ട്, നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് കാരണക്കാരായ വ്യക്തികൾ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലപോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുവാനായിട്ട് യൂണിവേഴ്സിൽ സറണ്ടറായി പ്രാർത്ഥിക്കുക. അപ്പോൾ അവർ തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ആയിരിക്കും. ആ ലാഡറിൽ പിടിച്ച് കയറി നിങ്ങളിലേക്ക് വരുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെയും അവരെയും തമ്മിൽ ഇന്ന് അകറ്റിയിട്ടുള്ള ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഏതൊരു കാര്യമായിക്കോട്ടെ, അതിൽ നിന്നും നിങ്ങളിലേക്ക് വരുവാനായിട്ട് നല്ല വഴി കാണിച്ചു കൊടുക്കുവാനായിട്ട്, നല്ല കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ തടസ്സം നീക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാൻ പ്രാർത്ഥിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഫോർ ഓഫ് പെൻഡക്കിളാണ് കാണിക്കുന്നത്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്, സേവിങ്സിനെയാണ് കാണിക്കുന്നത്, സക്സസിനെയാണ് കാണിക്കുന്നത്. അവർ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. അപ്പോൾ കുറേ പേരൊക്കെ പോയിട്ടുള്ളത് അവരുടെ കരിയർ ഫോക്കസ് ചെയ്തിട്ടായിരിക്കണം, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കണം. അപ്പോൾ കരിയറും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഒക്കെ അവരുടെ കൈക്കുള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അവരാഗ്രഹിച്ച പോലെ അവരിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ആവശ്യമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുവാനാണ്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സംഖ്യ, അവർക്ക് കിട്ടുന്ന ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ആരെങ്കിലുമൊക്കെ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അവർ സഹായിക്കും, ഹെൽപ്പ് ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ എൻ്റെ കാര്യം മാത്രം നോക്കി പോകുന്നൊരു വ്യക്തിയല്ല, അവർക്കൊരു മനസ്സുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ മറ്റുള്ള വ്യക്തികളായിരിക്കണം നിങ്ങളെയും അവരെയും ഇന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെത്തിയത്, എത്തിച്ചത്. അത് അവർ യൂണിവേഴ്സ് തന്നെ മനസ്സിലാക്കി കൊടുത്ത് കറക്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാനായിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അതവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അവർ പോയിട്ടുള്ളത് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അവരുടെ കരിയറിന് വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അവർക്ക് സക്സസിനെയാണ് കാണിക്കുന്നത്. ഇനി അവരെടുക്കുന്ന തീരുമാനത്തെയാണ് യൂണിവേഴ്സ് പറയുന്നത്, സ്ട്രെങ്ത്തിനെയാണ് കാണിക്കുന്നത്. ഇവിടെ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ അവർക്കൊരു കറേജ് കിട്ടിയ പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു, ഒരു ധൈര്യം വന്ന പോലെ. മറ്റുള്ളവരായിരിക്കണം മാറ്റിയതെന്ന് പറഞ്ഞല്ലോ, എന്നാലും ഇത്രയും നാളത്തെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരിലേക്കൊരു കറേജ് കൊണ്ടിട്ടുണ്ട്. എന്താണ് ശരി, എന്താണ് തെറ്റെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളാണ് സത്യമെന്ന് അവർ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ വാക്കുകളാണ് സത്യമെന്ന് അവർ മനസ്സിലാക്കുന്നു, നിങ്ങളിലാണ് സ്നേഹമെന്ന് അവർ മനസ്സിലാക്കുന്നു.
അപ്പോൾ എന്തും ചെയ്യാനായിട്ട് ഇപ്പോൾ അവർ തയ്യാറാണ്. തയ്യാറാണെന്ന് പറയുമ്പോൾ നിങ്ങളാണ് അവർക്ക് ഒരു പ്രചോദനം എന്ന് പറയാം. നിങ്ങളിലേക്ക് നോക്കുമ്പോഴാണ് അവർക്ക് ഒരു സക്സസ് കണ്ടിട്ടുള്ളത്. നിങ്ങളിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് അവർക്ക് ആദ്യമൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയോടെ ഒരു എഫക്റ്റ് എന്ന് പറയില്ലേ, അത് നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയെന്ന് അവർക്കും തോന്നുന്നുണ്ട് ഇല്ലേ? അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ തകർച്ചകൾ വരിക, അവരുടെ കാര്യങ്ങൾക്ക് ഒരു പാളിച്ച വരിക. അപ്പോൾ അവർക്ക് മനസ്സിലാവാണ്, ഞാൻ എൻ്റെ പേഴ്സണോട് ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് മടങ്ങിപ്പോക്ക് വേണം. എനിക്ക് ഇനി എൻ്റെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ചെറിയ രീതിയിൽ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, സേവിങ്സ് ഉണ്ടെന്നും പറഞ്ഞു, എന്നാൽ എവിടെയൊക്കെ ഒരു പാളിച്ചയുണ്ട്. അപ്പം അത് കറക്റ്റാക്കി കൊണ്ടുവരണമെങ്കിൽ നിങ്ങളിലേക്ക് വരണം. അപ്പം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു ഗ്രേസ്ഫുൾ ലീഡർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്ന, അതായത് ഗിഫ്റ്റഡ് ഹീലർ എന്ന് പറയുക, അങ്ങനെ കഴിവുള്ളൊരു പേഴ്സണാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് അവരുടെ സൈഡിൽ നിന്നും ഒരു ഗുഡ് ന്യൂസാണ്. നിങ്ങൾ ആഗ്രഹിച്ച ന്യൂസ്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരു കറേജ് കിട്ടിയ പോലെ തോന്നുന്നു. നിങ്ങളിലേക്ക് എത്തണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നൊരു വ്യക്തിയുടെ എനർജി. എന്തുകൊണ്ട് എൻ്റെ പേഴ്സണിൽ നിന്നും ഞാൻ മൂവ് ഓൺ ചെയ്തു പോയി ഇന്ന വ്യക്തികളാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കാണിക്കുന്നത് ടു ഓഫ് വാൻഡ്സ് കാർഡിലൂടെ. അവർ രണ്ട് വാണ്ട് അവരുടെ അടുത്തുണ്ട്. അതിലൊരു വാണ്ടെന്ന് പറയുമ്പോൾ അവരുടെ കരിയർ, അവരുടെ ഫാമിലി, അവരുമായി ബന്ധപ്പെട്ട ആൾക്കാർ. വേറൊരു വാണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളാണ്. നിങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്, നിങ്ങളിലേക്ക് പ്രതീക്ഷയോടെ നോക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് അവർ ഒരു തുടക്കമായിട്ട് കാണുകയാണ്. എവിടെയൊക്കെ എൻഡായി പോയൊരു കാര്യമാണ്, അതിനെ ഒന്നും കൂടി അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവരുടെ തെറ്റ് തിരുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ താഴെ കാണുന്നൊരു ഗ്ലോബാണ്. ഗ്ലോബ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തി ട്രാവൽ ചെയ്യാൻ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുമൊത്തുള്ള ആ ഒരു നിമിഷങ്ങൾ അവർ ഓർത്തെടുക്കുന്നുണ്ട്. നിങ്ങളും അവരുമായിട്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത ആ നിമിഷങ്ങൾ ഓർക്കുന്നുണ്ട്. അപ്പം എൻ്റെ പേഴ്സണാണ് എല്ലാം കൊണ്ടും സത്യമെന്ന്, ട്രൂ എന്നവർ മനസ്സിലാക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട വ്യക്തികളെ, കാര്യങ്ങളെ അവർ മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ ടു ഓഫ് വാൻഡ്സ് കാർഡ് കാണിക്കുന്നത്.
അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഫോർ ഓഫ് വാൻഡ്സ് കാർഡാണ്. ഒരു ഹാർമണിയാണ് കാണിക്കുന്നത്, സക്സസിനെയാണ് കാണിക്കുന്നത്, സന്തോഷ നിമിഷത്തെയാണ് കാണിക്കുന്നത്. വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റിനെയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് വരുമ്പോൾ ഒരു എൻഗേജ്മെൻറ്റിനെയൊക്കെ കാണിക്കാം. ഒരു സന്തോഷ നിമിഷങ്ങളെ നിങ്ങളും നിങ്ങളുടെ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ ഒരു ഹാർമണിയാണ് ഫോർ ഓഫ് വാൻഡ്സ് കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു, നിങ്ങളിലേക്കുള്ള വിഷമഘട്ടങ്ങളൊക്കെ മാറാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സന്തോഷം തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ റീഡിങ്സ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഈ കാര്യം നടക്കൂ, കുറേ ആയല്ലോ ഞാൻ റീഡിങ്സ് ഒക്കെ കാണുന്നു, എൻ്റെ പേഴ്സൺ എന്നെ കോണ്ടാക്ട് ചെയ്യൂ. യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ സംശയിക്കേണ്ട, നിങ്ങൾ സംശയിക്കേണ്ട ഒരാവശ്യകതയില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു, നിങ്ങളിലേക്ക് സന്തോഷ നിമിഷങ്ങൾ വരുന്നു. യെസ് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷത്തെ മീൻ ചെയ്യാം, സക്സസിനെ മീൻ ചെയ്യാം, പോസിറ്റിവിറ്റിയെ മീൻ ചെയ്യാം, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു പോസിറ്റീവ് ഔട്ട്കംസിനെ നമുക്ക് മീൻ ചെയ്യാം. അപ്പോൾ അത്രയും സന്തോഷം നമ്മളിലേക്ക് വരുമ്പോൾ ഒരു ലോകം കണ്ട സന്തോഷത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾ നേടിയെടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആഗ്രഹിക്കാത്തവർക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ, കരുതലുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ആ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. സക്സസിനെയാണ് കാണിക്കുന്നത്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് പെന്റക്കിളാണ് കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾക്കൊത്തിരി ഭാഗ്യം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് നിങ്ങളുടെ കരിയർ ഫോക്കസ് ചെയ്ത് പോയിട്ടുണ്ടാവാം, നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടാവാം. അവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നു, അബണ്ടന്റ് വന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് ഫിനാൻഷ്യലായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു സ്റ്റെബിലിറ്റി, പുരോഗതി കൊണ്ടുവന്നിട്ടുണ്ട്, അബഡനാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരുടെ മുന്നിൽ ഒരിക്കലും തലകുമ്പിട്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ പോയ ഒരു സിറ്റുവേഷനെയല്ല കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ നിങ്ങളുടെ ലൈഫ് തന്നെ സെക്യൂർഡ് ആയ പോലെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയിട്ട് നിങ്ങൾ നേടിയെന്നാണ് കാണിക്കുന്നത്. എൻ്റെ റീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവിടെ ഹീലായി തുടങ്ങി. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാൻ തുടങ്ങി.
നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ നിങ്ങൾക്കും പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ? നിങ്ങൾക്ക് പുരോഗതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒത്തിരി നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ഫോക്കസ് ചെയ്തു, നിങ്ങളുടെ കരിയറിന് ഫോക്കസ് ചെയ്തു, നിങ്ങളുടെ എഡ്യൂക്കേഷന് ഫോക്കസ് ചെയ്തു. അതൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സംതൃപ്തി അണയും. ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുമ്പോൾ പിന്നെ എന്താണ് വരേണ്ടത് അല്ലേ? നിങ്ങൾ ആഗ്രഹിച്ച ലൈഫ് നിങ്ങളിലേക്ക് വരുന്നു. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ ത്രീ ഓഫ് സോർട്സ് കാർഡാണ് കാണിക്കുന്നത്. ഇമോഷനെയാണ് കാണിക്കുന്നത്, പ്രസന്റ് സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഓർത്ത് വിലപിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലോ കഴിഞ്ഞ രാത്രിയിലോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഓർത്ത് ഒത്തിരി ദുഃഖിച്ചിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ടുള്ള മനസ്സിനെയാണ് കാണിക്കുന്നത്. അവർ ചെയ്ത തെറ്റിനെ ഓർത്ത് അവർ ഇന്ന് വിലപിക്കുന്നു. ആ തെറ്റ് തിരുത്താനായിട്ട് അവർ പോകുന്നു. അവർ നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്താണ് അവർ ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാക്കി യൂണിവേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവർ ഇന്ന് തെറ്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സും ഉള്ളതായിട്ട് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് ടൈം കാർഡ് കൂടെ നോക്കാം. ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ വിത്തിൻ 7 months എന്നാണ് പറയുന്നത്, 7 മാസത്തിനുള്ളിൽ. ഇവിടെ സെക്കൻഡ് കാർഡ് ഡേറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 9, 18, 27 എന്ന് പറയുന്നു. അത് ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ഒരു സഹോദര തുല്യമായ വ്യക്തിയിൽ നിന്ന് സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, സഹോദര തുല്യമായ ആരെങ്കിലും ആവാം, നിങ്ങളെ സഹായിക്കും. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഏപ്രിൽ എന്നാണ് കാണിക്കുന്നത്, ഏപ്രിൽ മാസത്തിനുള്ളിൽ. Fourth card on any Wednesday എന്ന് പറയുന്നു, ബുധനാഴ്ച, അത് വിട്ടു പോവില്ല. അതിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് ഈ കാർഡ്സിൽ, 4 കാർഡ്സിൽ ഏതെങ്കിലും കാർഡ് നിങ്ങളുടെ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അട്രാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന അത്രമേൽ ആഗ്രഹത്തോടു കൂടി വേണം പ്രാർത്ഥിക്കാനായിട്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുവാനുള്ള ഒരു സമയത്തെയാണ്, ഒരു കാലയളവിനെയാണ് ഈ കാർഡ്സ് മെയിൻ ചെയ്യുന്നത്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയോ അല്ലാത്തവരെ വിട്ടുകളഞ്ഞോളൂ കേട്ടോ. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ റീസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ സ്വന്തം നിംസ്.